ആടുജീവിതം സിനിമയാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്ന സമയം മുതൽ സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഓസ്കാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ മൂവി ഗ്രൂപ്പുകളിലൊക്കെ ആടുജീവിതം ഓസ്കാറിലെത്തിയാൽ തീർച്ചയായും വിജയിക്കും എന്ന കമന്റുകളും പോസ്റ്റുകളും നിരന്തരമായി വരികയും ചെയ്തു. ഇപ്പോൾ ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ സമ്മിശ്ര പ്രതികരണങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. ഇനി പ്രേക്ഷകർക്ക് അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യം ആടുജീവിതം ഓസ്കാറിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുമോ എന്നതാണ്. അതിനായി ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ആടുജീവിതം ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടി വരും. എന്നിരുന്നാലും സിനിമയുടെ ഓസ്കാർ നോമിനേഷനുമായി ബന്ധപ്പെട്ട പൃഥ്വിരാജ് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ ചിത്രം ഓസ്കാറിന് അയക്കുമോ എന്ന ചോദ്യത്തിന് സിനിമ എടുക്കുന്നതിനായി തന്നെ തങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ തുകയും ചിലവാക്കി കഴിഞ്ഞുവെന്നും ഓസ്കാറിലേക്ക് ഒരു സിനിമ അയക്കുന്നതിന് വലിയ ചെലവുണ്ടെന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നുമായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന നിരവധി കമന്റുകളിൽ ചിലത് പണം കൊടുത്തു വാങ്ങുന്ന അവാർഡൊന്നും നമുക്ക് വേണ്ട എന്നതായിരുന്നു. മാത്രമല്ല, പൃഥ്വിരാജിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ചില ആളുകളെങ്കിലും തെറ്റായി മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പണം മുടക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു അവാർഡ് മാത്രമാണ് ഓസ്കാർ എന്ന രീതിയിലുള്ള ധാരാളം കമന്റുകൾ പൃഥ്വിരാജിന്റെ ഈ വീഡിയോകൾക്ക് താഴെ പലതവണ വന്നിരുന്നു. എന്നാൽ ശരിക്കും ഓസ്കാർ ലഭിക്കുന്നതിന് വേണ്ടിയല്ല, ചിത്രം ന്യൂയോർക്ക് കൗണ്ടിയിലെയും മറ്റും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതിനും പ്രചാരണത്തിനും വേണ്ടിയാണ് പണം ചിലവാക്കേണ്ടത് എന്നതാണ് സത്യം. സിനിമയുടെ ദൈർഘ്യവും പിക്ചർ ക്വാളിറ്റിയുമാണ് ഓസ്കാറിന് നൽകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന്. ഓസ്കാറിൽ നാമനിർദ്ദേശം സമർപ്പിക്കുന്ന സിനിമയ്ക്ക് കുറഞ്ഞത് 40 മിനിറ്റെങ്കിലും ദൈർഘ്യമുണ്ടാകണം. 35 mm അല്ലെങ്കിൽ 70 mm ഫിലിം മുഖേന 24 അല്ലെങ്കിൽ 48 frame progressive scan digital cinema ഫോർമാറ്റിൽ തന്നെ സിനിമ പ്രദർശിപ്പിക്കണം എന്ന നിബന്ധനയുണ്ട്. കൂടാതെ അക്കാദമിയുടെ അംഗങ്ങളിൽ കൂടുതൽ പേര് കാണുന്ന രീതിയിൽ പ്രദർശനം നടന്നിരിക്കണം. ഇപ്പോൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ എല്ലായിടത്തും ലഭ്യമാകുന്നുണ്ടെങ്കിലും ഓസ്കാറിന്റെ നിയമം അനുസരിച്ച് 3 തവണ ദിവസേനയുള്ള പ്രദർശനങ്ങളുള്ള ഒരു കൊമേഴ്ഷ്യൽ തിയേറ്ററിൽ സിനിമ തുടർച്ചയായി 7 ദിവസമെങ്കിലും ഓടിയിരിക്കണം. ഈ പ്രദർശനം കുറഞ്ഞത് അക്കാദമിയുടെ 6 മെട്രോപൊളിറ്റൻ ഏരിയകളിൽ ഒന്നിലെങ്കിലും നടക്കണം. Los Angeles County, New York City, San ഫ്രാൻസിസ്കോയിലെ bay area, ചിക്കാഗോയിലെ Cook County, Miami Dade County, Atlanta Fulton County എന്നിങ്ങനെ 6 ഇടങ്ങളിലാണ് അക്കാദമി തെരഞ്ഞെടുപ്പിനായുള്ള പ്രദർശനങ്ങൾ നടക്കുന്നത്. ഒപ്പം ഫിലിം ഫെസ്റ്റിവലുകളിലും അവാർഡ് നിർണയ സമിതികൾക്ക് മുന്നിലും സിനിമ പ്രദർശിപ്പിക്കാനും ശ്രമിക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ഫിലിം ഫെസ്റ്റിവലുകളിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത് അക്കാദമി അംഗങ്ങളുടെ ശ്രദ്ധയിൽ ഈ സിനിമ എത്താൻ സഹായിക്കും. കൂടാതെ ഓസ്കാർ പ്രചാരണത്തിനായി ഒരു ടീമിനെ നിയമിക്കുകയും അക്കാദമി അംഗങ്ങളെ സിനിമ കാണിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും പ്രചാരണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഏറ്റവും കൂടുതൽ അക്കാദമി അംഗങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയാൽ മാത്രമാണ് നോമിനേഷൻ പോലും ലഭിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഇംഗ്ലീഷ് ഇതര ഭാഷകളിൽ നിന്നുള്ള എല്ലാ സിനിമകളും മത്സരിക്കുന്നത് മികച്ച വിദേശ ചിത്രമെന്ന ഒറ്റ കാറ്റഗറിയിലാണ്. ഒട്ടനവധി ചിത്രങ്ങൾ ഈ ഒരു വിഭാഗത്തിൽ മത്സരത്തിനുണ്ടാകുമെന്ന് ഊഹിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു മലയാള ചിത്രം ഇക്കൂട്ടത്തിലേക്ക് എത്തുക എന്നത് ഏറെ ശ്രമകരമാണ്.
എന്തായാലും ആടുജീവിതം ഓസ്കാറിൽ എത്തുമോ എന്ന സംശയം അങ്ങനെ തന്നെ തുടരുകയാണ്. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ പ്രകടനം വളരെയധികം പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമയുടെ ദൃശ്യങ്ങൾ മനോഹരവും മരുഭൂമിയുടെ ഭീകരത പ്രതിഫലിപ്പിക്കുന്നതുമാണെന്നും സംഗീതം ഹൃദയസ്പർശിയാണെന്നുമൊക്കെ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയപ്പോൾ തന്നെ ഈ സിനിമ മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് ബെന്യാമിന്റെ നോവൽ വായിച്ച ഒട്ടുമിക്ക ആളുകളും ഉറപ്പിച്ചിരുന്നു. ആ വിശ്വാസത്തിന് പിന്നിൽ ബ്ലസ്സി എന്ന സംവിധായകൻ തന്നെയാണ്. 2008 ആടുജീവിതം വായിച്ചപ്പോൾ തന്നെ അതിലെ സിനിമയുടെ സാധ്യത ബ്ലസ്സി തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ നീണ്ട 16 വർഷത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ആടുജീവിതം എന്ന ചിത്രം. അതിനപ്പുറം ബ്ലസ്സി എന്ന സംവിധായകനിൽ മലയാളികൾക്ക് വലിയൊരു വിശ്വാസമുണ്ട്. കാഴ്ച, തന്മാത്ര, ഭ്രമരം, പ്രണയം, കളിമണ്ണ് തുടങ്ങി ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമകളിലൂടെ പ്രേക്ഷകർ കണ്ടത് സിനിമ എന്നതിനപ്പുറത്തൊരു ജീവിതമാണ്. സിനിമയുടെ ദൈർഘ്യം കൂടുതലാണെന്ന അഭിപ്രായവും ചില പ്രേക്ഷകർക്കുണ്ട്. അല്പം ലാഗ് ഫീൽ ചെയ്യുന്നതായി അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഒപ്പം നോവലിന്റെ ചില പ്രധാന ഭാഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്താത്തതിൽ നിരാശ രേഖപ്പെടുത്തിയും പ്രേക്ഷകരെത്തിയിട്ടുണ്ട്. പ്രതികരണങ്ങൾ പല രീതിയിലും വരുന്നുണ്ടെങ്കിലും നിലവിൽ വമ്പൻ കളക്ഷനുമായി ആടുജീവിതം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്.